അമ്മ എന്നിട്ട് പോലെ കാട്ടിന്നിട്ട് പോലെ ഉണ്ട്.
എന്താ പൊന്നെ?
പൂച്ച പൂച്ച അമ്മ കാണില്ലോലോ മണ്ണിനോ.
ആ, അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞെന്ന് പൂച്ച അല്ലേ?
ആ, എത്തിട്ട് പോയാണ് കൊച്ചങ്ങ.
കൂർക്കം വലിക്കുന്നോ?
അല്ലമ്മ, പൂച്ച ആടോക്കുന്നു.
ഏ?
പൂച്ച ആടോക്കുന്നു.
ആ, ആരാന്ന് നോക്കുന്നു പൂച്ച അല്ലേ?
ആ.
കൂർക്കം വലിച്ചത് ആരാന്നാന്ന് നോക്കിയേ.
ഉം.
ആ, അമ്മ എവിടെ പോയടാ?
അതോ അമ്മ കാട്ടില് പട്ടായി മാങ്ങ പോയി.
കടയിൽ മിഠായി മേടിക്കാൻ പോയോ പൂച്ചയോ?
ഉം, ഉം,
ഉം. പൊന്നിനെല്ലാം അറിയാല്ലേ?
ഉം. അമ്മ അച്ഛന് അല്ലേ, അച്ഛ കുറ്റക്കാ പോയി.
അച്ഛൻ കുത്തി വെക്കാൻ പോയോ?
അല്ലമ്മ, അച്ഛ അച്ഛ പട്ടായി വാങ്ങാ പോയി.
മിഠായി വാങ്ങാൻ പോയി. അമ്മയോ?
അമ്മ, അച്ഛ, അമ്മ.
എല്ലാരും മിഠായി വാങ്ങാൻ പോയോ?
ആ.
ആഹാ.
അയ്യോ, ആരും കൈ ആരോ മനോക്കുന്നു.
മണം അങ്ങനെ നോക്കിയോ?
ആ.
അത് കൊള്ളാലോ.
ഉം.
എന്റെ കുഞ്ഞെല്ലാം കണ്ടുപിടിക്കും അല്ലേ പൊന്നെ?
ഉം.
ആ കാണിച്ച്.
മഞ്ഞ തല കട്ടാ.
ആ ആ കാണിച്ച്. മെനാ.
അമ്മ ആക്ക് കുത്തി കട്ടോ.
അച്ചിച്ചി ട്വന്റി.
അമ്മ ആക്ക് പൂക്ക് കട്ടോ.
മൂക്ക് കണ്ട്, വാല് കണ്ട്, ചെവി കണ്ട്.
അക്ക് കൈ വെക്കണ്.
അതവരിയ്ക്കും, അവർ റെസ്റ്റ് എടുക്കല്ലേ?
ഏ?
അവർ റെസ്റ്റ് എടുക്കല്ലേ?
അമ്മ, അത് കെട്ടിക്കണല്ല അമ്മ, ഇത് തട്ടേടെ ഓക്കുന്ന.
അവർ നോക്കുവാന്നോ? റെസ്റ്റ് എടുക്കുവല്ലേ?
ഉം, ഉം.
ഉം.
അത് കൊ- അത് തെറ്റിക്കണല്ല അമ്മ, അത് ഓക്കുന്ന ആരോ എന്നിട്ട് പോലെ എന്നു.
ആര് വരുന്ന പോലെ ഉണ്ടെന്നല്ലേ?
ഉം.
നോക്കുവാണോ?
ഉം. വാ, അച്ഛനല്ലേ, അച്ഛ പട്ടായി വാ. അമ്മ അമ്മ പട്ടായി വാങ്ങാൻ പോയി.
അമ്മ മിഠായി മേടിക്കാൻ പോയി. അച്ഛനെവിടെ പോയി?
അച്ഛനോ? അച്ഛ പട്ടായി വാങ്ങാൻ പോയി.
അച്ഛനും മിഠായി വാങ്ങാൻ പോയി. ഉം.
അമ്മ, ടോയ് വാങ്ങാൻ പോയി.
ഓ, പൂച്ചയ്ക്ക് ടോയ് വാങ്ങാൻ പോയി. ആഹാ, കൊള്ളാലോ. പൂച്ചയ്ക്ക് ടോയ് വാങ്ങാൻ പോയി. ഉമ്മന.
അമ്മ പൂച്ച അല്ല അമ്മ, അച്ഛ പൂച്ചി അല്ല അമ്മ, അച്ഛ പബല വാങ്ങാൻ പോയി.
എന്താടാ വാങ്ങാ?
അച്ഛ പബല വാങ്ങാൻ പോയി.
ബബിളോ?
ഉം.
ബബിള് വാങ്ങാൻ പോയോ?
അല്ല അമ്മ, അച്ഛ പബല വാങ്ങാൻ പോയി.
ആഹാ, ബബിള് വാങ്ങാനോ?
ഉം. ഉം.
അതെന്താടാ ബബിള്?
ഉം.
ആ, തുടയ്ക്കാം തുടയ്ക്കാം.
അത് കഞ്ഞിയല്ല അമ്മ, അതാണ് കുക്ക.
ഓട്സ്.
അച്ഛ പബല് വാങ്ങാൻ പോയി.
ആഹാ.
ആ. അല്ല അമ്മ, പൂച്ചക്ക് പബല് വേണോന്ന് പറഞ്ഞു.
കരഞ്ഞോ എന്നിട്ട്?
ആ.
ആ.
എനിക്ക് പേച്ച് താത്താ പേച്ച് താത്താന്ന് പറഞ്ഞു.
മേടിച്ച് തരാം മേടിച്ച് തരാമെന്ന് പറഞ്ഞ്.
ആ.
ആര് പറഞ്ഞു? അച്ഛനോ?
ഉം, ആ, ആ. അമ്മ, പൂച്ച ബീച്ചമ്മ ബീച്ചച്ച ബീച്ച ബച്ച ബീച്ചച്ച ബീച്ചച്ച യോ ബീച്ചച്ച ബീച്ചച്ച യോ ബബല് വാങ്ങാൻ വന്ന്.
ഉം. അങ്ങനെ പറഞ്ഞോ?
ഉം.
പ്ലീസ് അച്ഛാ, പ്ലീസ് അച്ഛാ, ബബിള് വാങ്ങണം.
ഉം.
അല്ല പൂച്ചേ, നീ പഞ്ഞ് പഞ്ഞ്.
ആ പൂച്ചല്ലേ, പൂച്ച ആരോ ഓക്കുന്നു.
ആ.
പൂച്ച.